Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ quick lunch or lunch box റെസിപ്പിയിലെ രണ്ടാമത്തെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ ഒന്നെടുത്ത് കാണാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ റൈസ് റെസിപ്പി എന്ന് പറയുന്നത് ചില്ലി ഗാർലിക് റൈസാണ്. അപ്പോൾ ചില്ലി ഗാർലിക് റൈസിന് പേര് പോലെ തന്നെ ഗാർലിക്കും ചില്ലിയും ആണ് വേണ്ടത്. അത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ക്രഷ് ചെയ്തൊന്ന് എടുത്താലും മതി. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം ക്രഷ് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി റൈസിൽ ഞാൻ ഉപ്പിട്ടിട്ടല്ല വേവിച്ചിട്ടുള്ളത്. ഈ മസാലയിലുള്ള ഉപ്പ് തന്നെയാണ് നമുക്ക് ചോറിലേക്കും പിടിച്ച് കിട്ടേണ്ടത്. അപ്പോൾ നന്നായി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കാശ്മീരി ചില്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി തന്നെ വേണമെന്നില്ല, മുളക് പൊടി ആയാലും മതി, സാധാ മുളക് പൊടി ആയാലും മതി. ഇനി അത് വെളിച്ചെണ്ണയിൽ ഒന്ന് അതായത് നന്നായി മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ ചൂടായി പാനിലേക്ക് ഈ ചതച്ച് വെച്ചിട്ടുള്ള മസാല ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിന് ഗാർലിക്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രമാണ് ഈ റൈസ് ഇഷ്ടപ്പെടുകയുള്ളൂ കേട്ടോ. പിന്നെ ഈ കാശ്മീരി ചില്ലി ചേർക്കുന്നതുകൊണ്ട് തന്നെ റൈസിന് നല്ലൊരു കളറ് കിട്ടും, എരിവ് വളരെ കുറവുമായിരിക്കും. ഇനി റൈസ് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, വെറുതെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ജീര റൈസാണ് എടുത്തിട്ടുള്ളത്. ഉപ്പിടരുത്, കാരണം ഈ ക്രഷ് ചെയ്ത ഈ മസാലയിൽ ഓൾറെഡി ഉപ്പുണ്ട്. അത് നമുക്ക് ചോറിലേക്ക് പിടിച്ചോളും. ഇനി നന്നായി മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഇനി റൈസ് ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കറിവേപ്പില വേണമെങ്കിൽ ഇടാം. ഞാനിവിടെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും കുറച്ച് മല്ലിയിലയാണ് തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്പെഷ്യൽ റൈസസ് ഉണ്ടാക്കുമ്പോൾ അരി വേവിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ഒരു മുക്കാൽ ഭാഗം മാത്രമേ അരി വേവിക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം നമ്മളിത് ചൂടായ മസാലയിലേക്കാണ് ഈ സ്പെഷ്യൽ റൈസസ് എല്ലാം തന്നെ മിക്സ് ചെയ്തെടുക്കാമല്ലോ. ആ സമയത്ത് അരിക്ക് കുറച്ചും കൂടെ ഒരു വേവ് വരും. അതുകൊണ്ട് നമ്മൾ വേവിച്ചെടുക്കുന്ന, ഉപ്പിട്ട് വേവിക്കുകയോ അല്ലെങ്കിൽ വെറുതെ വേവിച്ച് മാറ്റിയെടുക്കുന്ന അരികൾക്ക് ഒരു മുക്കാൽ ഭാഗം മാത്രം വേവ് മതിയാകും. എന്നിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഒന്ന് കണ്ടപ്പോൾ ചെയ്ത് നോക്കണം എന്നുള്ളത് കൊണ്ട് ഒരു ദിവസത്തെ ലഞ്ചിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഒരാൾ രണ്ടാൾ അത്രേ കഴിച്ചിട്ടുള്ളൂ, അതിനുള്ളത് മാത്രമാണ് ഉണ്ടാക്കിയത്. ഞാൻ ലാസ്റ്റ് മല്ലിയില ഒന്ന് തൂവി കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പ്രത്യേകമായിട്ട് പറയട്ടെ, ഗാർലിക്കിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രമാണ് ഇഷ്ടപ്പെടുള്ളൂ. പിന്നെ നല്ല ചൂടോട് തന്നെ കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഗാർലിക്കിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന പോലെ ഒരു കുത്തൽ വരുന്ന പോലെയൊക്കെ തോന്നും. വേണമെങ്കിൽ ഗാർലിക് കുറച്ചെടുത്താലും മതി, പക്ഷേ അതിൻ്റെ ആ പെർഫെക്റ്റ് ടേസ്റ്റ് വരണമെങ്കിൽ ഇത്രയും ഗാർലിക് അത്രയും അരിയിലേക്ക് വേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേറെ കറികളൊന്നും വേണ്ട, കാരണം എരിവും ഉപ്പുമെല്ലാം നല്ല പാകത്തിനായിട്ട് തന്നെ ആ റൈസിലുണ്ടായിരിക്കും. പപ്പടമോ അല്ലെങ്കിൽ തൈരോ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ വേറൊരു റൈസുമായിട്ട് അടുത്ത ദിവസം വരാം.